Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ സാന്റോസുമായുള്ള തന്റെ കോൺട്രാക്ട് പുതുക്കിയിരുന്നു. Santos തന്നെയാണ് ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം അറിയിച്ചിരുന്നത്. പക്ഷേ ചെറിയ ഒരു കാലയളവിലേക്ക് മാത്രമാണ് Neymar കോൺട്രാക്ട് പുതുക്കിയിട്ടുള്ളത്. ആറു മാസത്തേക്കുള്ള പുതിയ കരാറിലാണ് Neymar ഒപ്പുവെച്ചിട്ടുള്ളത്. ഡിസംബറോട് കൂടി അഥവാ ബ്രസീലിയൻ ലീഗ് അവസാനിക്കുന്നതോടുകൂടി ആ ഒരു കോൺട്രാക്ട് പൂർത്തിയാകും എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ലുക്കാസ് മുസേറ്റി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് നെയ്മറുടെ പിതാവ് ഇപ്പോൾ ഒരു കാര്യം വിശ്വസിക്കുന്നുണ്ട്. അതായത് ഡിസംബർ മാസത്തിൽ നെയ്മറുടെ കോൺട്രാക്ട് അവസാനിക്കുന്നതോടുകൂടി യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്ന മികച്ച ക്ലബ്ബുകളിൽ നിന്നും അനുയോജ്യമായ ഓഫറുകൾ തങ്ങൾക്ക് ലഭിക്കും എന്നാണ് നെയ്മറും അദ്ദേഹത്തിന്റെ പിതാവും ഇപ്പോൾ വിശ്വസിക്കുന്നത് എന്നാണ് ലുക്കാസ് മുസേറ്റി പറഞ്ഞിട്ടുള്ളത്. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാൻ അതല്ലെങ്കിൽ യൂറോപ്പിലേക്ക് മടങ്ങിയെത്താൻ Neymar ജൂനിയർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ സമ്മറിൽ ഇതുവരെ നെയ്മർക്ക് അനുയോജ്യമായ ഓഫറുകൾ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Neymar സാന്റോസുമായി കോൺട്രാക്ട് പുതുക്കാൻ നിർബന്ധിതനായിട്ടുള്ളത്. ഇനി പരിക്കൊക്കെ മാറി വരുന്ന ആറു മാസക്കാലം മികച്ച രൂപത്തിൽ കളിക്കുക, പിന്നീട് അനുയോജ്യമായ ഒരു യൂറോപ്യൻ ക്ലബിലേക്ക് പോവുക, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പങ്കെടുക്കുക, അങ്ങനെ ഹൈ ലെവൽ ഫുട്ബോൾ കളിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പിന് തയ്യാറെടുക്കുക, അതൊക്കെയാണ് നെയ്മറുടെ ലക്ഷ്യം. അതിന് സാധിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്നു കാണേണ്ട കാര്യം. ഏതായാലും ഡിസംബർ മാസത്തിൽ അഥവാ ജനുവരി Transfer ജാലകത്തിൽ മികച്ച ഓഫറുകൾ യു സി എൽ കളിക്കുന്ന ക്ലബ്ബുകളിൽ നിന്നും തന്നെ തേടിയെത്തും എന്നാണ് Neymar ജൂനിയർ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.